WE ARE ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗുരുവായൂർ കിഴക്കേ നടയിലാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇന്ന് ഏകാദശിയാണത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ആൾക്കാരാണ് ഒത്തിരി ഭഗവാനെ തൊഴാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്.
വന്നിരിക്കുന്നു.
അതുകൂടാതെ തന്നെ മണ്ഡലം 41 വന്നു കഴിഞ്ഞാൽ, അതായത് ഈ ശബരിമല സീസൺ വന്നു കഴിഞ്ഞാൽ ഗുരുവായൂർ നല്ല തിരക്കാണ്. അപ്പൊ എന്താണ്, അയ്യപ്പ ഭക്തന്മാർ ഒരുപാട് വരും. അത് അന്യ സംസ്ഥാനത്തു നിന്നും നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഇപ്പൊ കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂര് ഇങ്ങനെയുള്ള സ്ഥലത്ത് ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുതിട്ടാണ് പിന്നെ അവര് ഈ ഇവിടേക്ക് ശബരിമലയ്ക്ക് പോകുന്നത്.
തൃശ്ശൂര്.
അതുപോലെ തന്നെ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് കെട്ട് നിറച്ചിട്ട് ഇവിടേക്ക് പോകുന്നു, ഈ ശബരിമലയ്ക്ക് പോകുന്നവരുണ്ട്.
ആ കെട്ടിറങ്ങണ.
അതുപോലെ ഇവിടുന്ന് ശബരിമലയിൽ നിന്ന് വന്ന് ഗുരുവായൂർ വന്നിട്ട് മാല ഊരിയിട്ട് വീട്ടിലേക്ക് പോകുന്നവരുണ്ട്. അങ്ങനെ ഒത്തിരി ആൾക്കാർ വരും. അപ്പൊ അതുകൊണ്ട് ഈ മണ്ഡലകാലം 41 സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ആൾക്കാരായിരിക്കും ഇവിടെ. അതുകൂടാതെ തന്നെ അന്യ സംസ്ഥാനത്തു നിന്നുള്ള കുറെ കച്ചവടക്കാർ വന്നിട്ടുണ്ട് ഗുരുവായൂർ. അതെല്ലാ വർഷവും അവർ വരുന്നതാണ് കേട്ടോ. അത് ഈ മാലകള്, വളകള്, അതുപോലെ തന്നെ ചെണ്ട, അത് കുട്ടികളൊക്കെ കൊട്ടുന്ന ചെണ്ട, ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ മാലകൾ എന്ന് പറഞ്ഞാൽ നല്ല മറ്റേതിൻ്റെയാണ്, ഈ സ്റ്റോണിന്റെ മാലകളാണ്. നമുക്ക് സ്വർണം, വെള്ളി ഇങ്ങനെയൊക്കെ കെട്ടിയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കല്ലുകളാണ്. അപ്പൊ നമുക്ക് ഇവരുടെ കച്ചവടങ്ങളും കാര്യങ്ങളും പുതിയ പുതിയ വെറൈറ്റി ഐറ്റംസുകളൊക്കെ നമുക്കൊന്ന് കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് സ്റ്റോണിന്റെ മാലകളാണത്. അപ്പൊ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് മറ്റേ ഗോൾഡൊക്കെ കെട്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസുകളാണ് കേട്ടോ. ഇതൊക്കെ സ്റ്റോണുകളാണത്. ഇതൊക്കെ നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. നമ്മൾ അവര് ഒരു ഇത് പറയും, വെറൈറ്റി പറയും. അപ്പൊ അതില് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മേടിക്കാം. നല്ല രസമുള്ള ഈ കല്ലുകളാണ് ഇതെല്ലാം, നല്ല അടിപൊളി സ്റ്റോണുകളാണ്. ഇതൊക്കെ അതുപോലെ തന്നെ ഉള്ള ഇതെല്ലാം ഈ താഴെ കാണുന്നൊക്കെ ഇതിന്റെ സ്റ്റോണിന്റെ മാലകളാട്ടോ. നല്ല നല്ല കല്ലുകളാണ് ഇതെല്ലാം, സൂപ്പർ കല്ലുകൾ. ഇത് ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് കൊള്ളാം കൊള്ളാം.
ചപ്പാത്തിയൊക്കെ മേക്ക്. ഇതല്ലേ ചാച്ചൻ പറഞ്ഞ ചെണ്ട?
ഇതാണ് നമ്മൾ പറഞ്ഞ ചെണ്ട, കുട്ടികളുടെ ചെണ്ട. കണ്ടോ? ഇതൊക്കെ ഇങ്ങനത്തെ ചെണ്ട. ചെണ്ട ചെണ്ട.
ഇത് വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇവര് ഇവിടെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ഇവിടെ ഇരുന്ന് കണ്ട് തന്നെ ഉണ്ടാക്കുക. ഈ മണ്ഡലം 41 കഴിയുന്നവര് ഇവരിവിടെ ഉണ്ടാവും. ഈ സാധനം ഇവര് ഉണ്ടാക്കിയിട്ടാണ് സെയിൽ ചെയ്യുന്നത്. ഇവിടെ തന്നെ ഉണ്ടാക്കി മാലകള്. ഇത് നമ്മുടെ ബോംബെ ബലൂൺ. ഇത് അതുപോലെ തന്നെ ഈ തലോണയാണത്. ഇത് കാറ്റ് നിറയ്ക്കണ തലോണയാണ് കേട്ടോ ഇത്. കാറ്റ് നിറയ്ക്കണ തലോണ. ഇതൊക്കെ നമ്മുടെ ഈ പൂരപ്പറമ്പുകളിൽ സാധാരണ കാണുന്ന ഐറ്റംസുകളാണ് ഇതെല്ലാം കേട്ടോ. ഇതൊക്കെ എല്ലാ ഐറ്റംസും.
ഇതൊക്കെ കണ്ടില്ലേ നമ്മുടെ വീട്ടിലൊക്കെ രാത്രി കാണാൻ
ഇത് നമ്മുടെ വീടിന്റെ ഉള്ളിലൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാല് രാത്രി ഇതിനെ ഓണാക്കി വെക്കാം, നല്ല സ്റ്റൈലായിരിക്കും കാണാൻ. ഓടക്കുഴൽ വായന സൂപ്പറായിട്ടുണ്ട്. അതേപോലെ മതി. അതുപോലെ തന്നെ നമ്മുടെ ഈ പുരാതന വസ്തുക്കൾ എന്ന് പറയില്ലേ, അതുപോലെ ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ ഈ എന്തെന്നാ പറയാ, ഈ അല്ലല്ല, ഈ
മരം കൊണ്ട് വുഡ് വർക്കല്ലേ മൊത്തം. പിന്നെ
ഭരണിയില്ലേ, ഒരു തരം മണ്ണിന്റെ കൂട്ടാണത്, മണ്ണ് കൊണ്ട് ഉണ്ടാക്കുന്ന ഐറ്റംസ്.
ഫാബ്രിക്കോ?
ആ, ഇത് നോക്കിയാ, ഇത് അതുപോലെ തന്നെ ഒരു വെറൈറ്റി ഐറ്റംസാണ്. അതായത് ഈ കുപ്പിയുടെ ഉള്ളില് ഫുള്ള് LED bulb ഇട്ടിട്ടുള്ള കുപ്പിയുടെ ഉള്ളില് നല്ല രസമാണ് കാണാൻ. ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. 150 ആണ്, 150 രൂപയാണ് അതിന്റെ വില.
150 രൂപ ഉള്ളു. പിന്നെ അച്ചുകളൊക്കെ ഉണ്ട്, കയ്യിലടിക്കണ അച്ചുകൾ കണ്ടില്ലേ നമ്മള് കയ്യിലൊക്കെ അടിക്കണം.
പിന്നെ ഇവിടെ നമ്മളെ ഈ ചന്ദനത്തിരി കുത്തി വെക്കില്ലേ വീടുകളിൽ, നല്ല ഐറ്റംസ് ആണത് വീട് കൊണ്ട് കുത്തി വെക്കുന്നത്. അതുപോലെ തന്നെ മരത്തിന്റെ കയ്യില്, ഇത് പണ്ട് കാലത്തുള്ള കുട്ടികളുടെ ഒരു കിലുക്കാണിത്. മരം കൊണ്ട് ഉണ്ടാക്കുന്ന സാധനമാണത് കുട്ടികളെ കിലുക്ക്.
അവിടെ എന്തോ ഭജന പോലെ അവിടെ എന്തോ ഉണ്ടോ കേട്ടോ.
നമ്മുടെ കയ്യിൽ കുത്തുന്ന അച്ചുകളാണ് ഇതിപ്പോ എല്ലാ ഒരുവിധം പൂരപ്പറമ്പിലും കാണാൻ പറ്റുന്നതാണ്. ഇതൊക്കെ സ്റ്റോണിന്റെ മാലകളാണ്. പാനിപൂരി, മസാലപൂരി.
അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടല്ലേ? കൊറേ ആൾക്കാരുണ്ട് ഇപ്പൊ നടക്കണം.
ആ ആൾക്കാര്
അല്ല, അത്യാവശ്യം ആൾക്കാരുണ്ടെന്ന് പറയാ.
ആ
അവിടെ എന്തായിരുന്നു ഭജന അവിടെ ഒക്കെ? ഇവിടെ അവിടത്തെ സംഭവങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ ഇവിടെ മറ്റേ നമ്മുടെ ഏകാദശി പ്രമാണിച്ച് വരുന്നതാട്ടോ യന്ത്രൂഞ്ഞാലുകൾ വന്നിട്ടുണ്ട് ഇവിടെ. അത് ഏകാദശിക്കാണ് വരിക.
അതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എല്ലായിടത്തും മുന്നുണ്ടായിരുന്നില്ലല്ലോ ഈ ചപ്പാത്തിയുടെ പരിപാടിയൊക്കെ.
ചപ്പാത്തി പലകല്ലേ?
ആ മുന്നുണ്ടായിരുന്നോ?
ആ മുന്നിട്ടില്ലേ, അതിപ്പോ വന്നതാണത്.
ആ ഇപ്പൊ വന്നാലേ
അത് 3D ഫോട്ടോസുകളാണ് അതിൽ. നല്ല സ്റ്റൈലായിട്ടുള്ള 3D. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ അങ്ങനെ പുലികൾ മാറും, ബുദ്ധൻ കണ്ണു തുറക്കും. ഫുള്ള് 3D ആണത്. നല്ല ഭംഗിയുള്ള ഫോട്ടോസുകൾ കേട്ടോ. ചേട്ടാ അതൊക്കെ എന്താ വില? ഒരെണ്ണം 30 രൂപ. 130. ഓ, ഒരെണ്ണം 130 രൂപയാണ് വില. 3D 130 രൂപ. ഏതെടുത്താലും 10 രൂപ ഉണ്ടത്. ഏതെടുത്താലും 10 രൂപ. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.